എന്തിനാ കരയണത് ഇതെന്താ ആരും അറിഞ്ഞില്ലേ ഇവള് കിടന്നു കരയാ ഞാനൊരു സ്വപ്നം കണ്ടു സ്വപ്നം കണ്ടാ കരയണ എന്തൊക്കെയോ കണ്ടു നമ്മൾ എല്ലാവരും ദൂരെ ഏതോ ഒരു സ്ഥലത്ത് പിക്നിക്കിന് പോകുന്നതും മമ്മയും ഡാഡിയായിട്ട് കളിക്കുന്നതും ബാളം വെക്കുന്നതും ഒക്കെ എനിക്കറിയാടി നിന്നെ ഒന്തിൽ വീട്ടുകാരെ പേടി വേണം അല്ലെങ്കിൽ നാട്ടുകാരെ ഞാൻ മനസമാധാനത്തോടെ കിടന്നറിയിട്ട് എത്ര ദിവസമായി എന്നറിയോ നീ ഒരുത്തിയണ്ടി കാരണം ഞാൻ നീ ഒന്നും ചെയ്തില്ലേ ആദ്യത്തിന്റെ കാറ്റെ മുട്ട് ഞാൻ ഓടിക്കും അഹങ്കാരി പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം നിലക്കില്ലാതെ അല്ല ഞങ്ങളെ വീട്ടിൽ ഒരേ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നു ചവിട്ടുള്ള ഒരു പശുവിനോടെ എൻറെ രണ്ടാമത്തെ മോൻ പറയാ നിന്നെ കൊല്ല വേണ്ടെന്ന് അതിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കായിരുന്നു ഓർമ്മില്ല മോളാണോ ആ ഏഴ് കൊല്ലം മുമ്പ് അവൾ ഇവിടെ ക്രിസ്മസിന് വന്നിരുന്നു ഓർമ്മയുണ്ട് നിന്റെ വികാരം കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടുമ്പോ നിന്റെ മുതലാളിയേ കുട്ടി മനസ്സിലായാരി കുഞ്ഞെ വിവരദോഷിയാ എന്നാലും നല്ല ബുദ്ധിയാ എന്റെ മോണായത് കൊണ്ട് ഞാൻ പറയല്ല എന്ത് ജോലിക്ക് നല്ല ശുഷ്കാന്തിയ പിന്നെ ഭയങ്കര അനുസരണശീലിയാ അഹങ്കാരില്ല ധിക്കാരില്ല ഇംഗ്ലീഷ് നല്ല പോലെ എഴുതുകയും വായിക്കുകയും ചെയ്യും മോള് നല്ലൊരു ജോലി ചേച്ചിക്ക് ശരിയാക്കി കൊടുത്തു ഞാൻ നോക്കട്ടെ അയ്യോ നോക്കിയ പോരാ ശരിയാക്കണം കൊറഞ്ഞതൊരു രണ്ടായിരം രൂപ ശമ്പളം കൊടുക്കണം അയ്യോ അമ്മച്ചു മാത്രമല്ല മിണ്ടാതിരിക്കേ മീര് കുഞ്ഞു തരാൻ തയ്യാറാണല്ലോ പിന്നെ നീ എന്തിനാ വേണ്ട തേക്കുന്നത് അല്ല കുഞ്ഞെ കമ്പനിയിൽ ജോലി കഴിഞ്ഞു വന്ന അടുക്കളയിൽ എനിക്കൊരു സഹായമാവും മഞ്ഞു കുഞ്ഞെ ശ്രദ്ധിക്കാൻ ഒരാളാവും അതിന് പ്രത്യേക ശമ്പളം ഒന്നും വേണമെന്നില്ല എല്ലാം കുഞ്ഞിന്റെ ഇഷ്ടത്തിന് വിടുന്നു എനിക്ക് കോളേജിലേക്ക് വൈകി എന്റെ ഡ്രസ് എവിടെ തേച്ച് വെച്ചത് തേച്ചില്ല ഇപ്പൊ കൊണ്ടുവരാം മോള് കുളിക്കുമ്പോഴേക്ക് റെഡിയാക്കാം നിന്നെ കുറിച്ചേ ഇതീ കൂടുതലും നുണ പറയാനൊന്നും എനിക്ക് വയ്യ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ കേറി പൊടിയത്ത് ുംഴിയും കൊണ്ടാണ് ഞാനിവിടെ എന്റെ ബ്ലഡ് വല്ലാതെ ഹീറ്റ് ആയിരിക്കുക ആന കൊടുത്താൽ ആശ കൊടുക്കരുത് തൊണ്ട പൊട്ടുമാർ പുതിയ ഞങ്ങളെ ഒരുമാതിരി ഞാൻ ആരാണെന്നേ പിന്നീട് പത്രത്തിൽ ഒരു പരസ്യം ചെയ്യുന്നുണ്ട് അപ്പൊ മനസ്സിലാക്കിയപ്പോ കൂടുതലൊന്നും പറയുന്നില്ല ഇത് ഞങ്ങൾ അഞ്ചു പേരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി മാനേജർക്കുള്ള കത്ത ഇതിൽ ഒന്ന് എന്തെയ്യും ഒരുമാതിരി ബസ് സ്റ്റോപ്പിൽ പഞ്ചരടിക്കുന്ന പൂവാലന്മാരുടെ പെരുമാറുന്നോ അടിച്ചു ശേഷം ഒപ്പിടം തന്ന വാക്ക് പാലിക്കാൻ മാത്രമല്ലേ ഞാൻ പറഞ്ഞോളൂ നേരം പോകുന്നു ഒപ്പിടാതെ ഞാൻ ഞാനിവിടെ പ്രശ്നമേ ഇല്ല ഒന്ന് വെറുതെ തെണ്ടി നടക്കാതെ ക്ലാസ്സിൽ പോരുന്ന നാലക്ഷരം പഠിക്കാൻ നോക്കു വച്ചെ ഉം കണ്ണോടും കൂടിയാ എന്താ മീരയുടെ ഉദ്ദേശം എന്താ അങ്കിൾ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നല്ലേ എന്നിട്ടും എന്താ ഇങ്ങനെ സില്ലിയായിട്ട് പെരുമാറിയത് ഇന്നത്തെ ചുറ്റുപാടിൽ അയാൾ സ്ഥിരപ്പെടുത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ പിന്നെ എന്തിനാ ഇങ്ങനെ കൊടുത്തയച്ചത് അങ്കിൾ അയാൾ കോളേജിൽ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി ബഹളം ഉണ്ടാക്കിയ പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യണം ദേഗാമൂലം എഴുതി കൊടുത്തയച്ചാണ് സ്ഥിരപ്പെടുത്താവുന്നത് അതുകൊണ്ട് അയാൾ കോടതി വരെ പോവാം അറിയാമോ

ാണ് നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ജോലി അവൾ നന്നായിട്ട് ടൈപ്പ് ചെയ്യും എന്റെ മോളായതുകൊണ്ട് പറയല്ല അവൾ വെക്കുന്നവർക്ക് നല്ല ഐശ്വര്യ എന്താ കുട്ടി വിചാരിക്കുന്നത് പിള്ളേരെ അല്ല കുഞ്ഞമ്മ ഏത് കുഞ്ഞമ്മ പറഞ്ഞാലും ശരി ഇനി കുറെ നാളത്തേക്ക് ഒറ്റ ഒറ്റയാളിനെ അവിടെ വേണ്ട വേണ്ടവരെ തന്നെ എങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞമ്മേ കേട്ടു ഇത്ര പറ്റില്ലാത്ത ആളുകളെ എന്തിനാ മാനേജർമാരായിട്ട് വെക്കുന്നത് കുട്ടിക്ക് ഇവിടെ ഒരു അധികാരമില്ലേ കൊല്ലം കഴിഞ്ഞോട്ടെ കൊണ്ട് പോവും നാട്ടിലേക്ക് തിരിച്ചയച്ചൂടെ മോളികൊണ്ട് വന്നൊരു കാര്യം പറയട്ടെ ഇനി മോളോട് ഞാനൊരു സത്യം പറയട്ടെ എന്താ കുഞ്ഞമ്മേ ഇവിടെ നാട്ടിലേക്ക് അയച്ച ഭയങ്കര കൊഴപ്പ മോള് ആരോടും പറയരുത് ഇല്ല ഇവളവിടെ പല കുലുമാലുണ്ടാക്കിക്കൊണ്ട് പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് വരുത്തിയത് ഒരു മുസ്ലിം ചക്കനായിട്ടേ ഇവിടെ സ്നേഹമാണെന്നോ കല്യാണം കഴിക്കാൻ പോകണമെന്നോ മോളോട് ഞാനിതൊക്കെ എങ്ങനെയാ പറയുക ആട്ടിലാകെ പ്രശ്നങ്ങളാണ് എന്തായാലും ഇപ്പം അവൾ അവിടെ നിന്ന് ഇറക്കി വിടരുത് എൻ്റെ പൊന്നും കൂടെ അല്ലേ കുഞ്ഞുമ സമാധാനിക്ക് നമുക്ക് വഴി ഉണ്ടാക്കാം ഇന്നലെ അമ്മച്ചി എന്നെ പറ്റി വല്ലതും പറഞ്ഞോ ആള് ഞാൻ വിചാരിച്ച അല്ലല്ലോ അയ്യോ ഞാനോ അമ്മച്ചി ചുമ്മാ പറയുന്നതാ സ്വന്തം മോളെപ്പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ അങ്ങനെ മുഴുവനും ചുമ്മാതല്ല പക്ഷെ കൂടുതലും ചുമ്മാതാ ലവ് അഫയർ ഇല്ലാത്തതാണോ ഏതോ ഒരു മുസ്ലിം ബോയൽ ആ അതാ ഞാൻ പറയാൻ വന്നേ സത്യം കേൾക്കണോ അഷ്റഫിനെ ഞാൻ കാണുന്നത് അഷ്റഫ് എന്ന പുള്ളിക്കാരന്റെ പേര് ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷഫ് എന്നോട് ചോദിക്കാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ അത് ആ നോക്കുമ്പോഴെന്താ ഒരു കത്ത് കരണക്കുറ്റം പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്കറിയണ്ടേ പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്തെല്ലാം ഞാനിങ്ങ് ക്ഷമിച്ചു ഒരു ദിവസം അഷഫിനോട് പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷെഡിന്റെ പുറവിലോട്ട് വരാമോന്നു അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകിലൊന്നുമില്ല അടിപിടിയും ബഹളമൊന്നും പറയണ്ട ഞാൻ ഇങ്ങ് പോന്നു കുഞ്ഞു പറ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണ് നടക്കുകയാണിപ്പോ അല്ലേ അത് അവരുടെ ബുദ്ധിമോഷം അല്ലാതെ എന്താ പറയാനാ കുഞ്ഞിനെ പറ്റിയ തെറ്റിദ്ധാരണ ഒന്നുമില്ലല്ലോ തീരില്ല അത് മതി ഇപ്പഴാ എനിക്ക് സമാധാനമായത്

ാന്തെ കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലേ നമുക്ക് ഇവിടെ കാല് ഉറപ്പിക്കാൻ പറ്റും കെട്ടിപ്പിടുത്തം വേണ്ടി വന്ന ഒരു പൊട്ടിക്കരച്ചില് എന്തിനു നമ്മൾ തയ്യാറാവണം പിള്ളേരുടെ പേരൊക്കെ മൂത്തത് മീര പിന്നെ മായ പറഞ്ഞേ മായ മനു മഞ്ജു ഇനി കണ്ണൊന്നും ചോപ്പിച്ച് നമ്മൾ മരിച്ചു വീട്ടിൽ ആദ്യല്ലേ ഉപ എന്നെ എന്നോക്കി ആ കണ്ണി കണ്ണേന്നിട്ടില്ല ഇതാ കണ്ണടക്കല്ലേ പിടിച്ചേ എന്റെ പൊന്നുമോളെ ഇത് നിങ്ങളുടെ സ്വന്തം അമ്മാവൻ എസ് ഐ കെ പി ആരി ഈ നിൽക്കുന്നത് നിന്റെ സ്വന്തം അമ്മായി ശാന്ത ഇത് ഞാൻ എങ്ങനെ സഹിച്ചിരുന്നു നിങ്ങക്ക് ഞങ്ങളുണ്ട് ഞാനൊരു പോളെ ചണ്ടടച്ചിട്ടില്ല അരിച്ചു കന്നോട്ടിക്കും പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പിടിക്കുന്നു ചട്ടം ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തക്കും തള്ളയ്ക്കും വിളിച്ചു ഞാൻ ആരാണെന്നറിയോ ആരാണെന്ന് അറിയോ സബ് ഇൻസ്പെക്ടർ പിടുത്തെന്ന് വെച്ചാൽ ഏത് ജാതി പിടുത്തം അവസാനം കുഞ്ഞമ്മ വന്ന് തെറി വിളിച്ചപ്പോഴാണ് അയാൾ പിടിവിട്ടത് അമ്മാവനാണ് ഞാനൊന്നും പറയാൻ പാടില്ലാത്താണ് എന്നാലും ഞാൻ പറയാൻ പിടിച്ചൊന്ന് പൊട്ടിക്കണം എന്ന് എനിക്ക് തോന്നിയതാ പക്ഷെ അയാൾ ഒരു അല്ലേ ഈ മാന്യത നമ്മൾ കൊടുക്കണല്ലോ അതുകൊണ്ട് ക്ഷമിച്ചു ഇതൊക്കെ കാക്കിവേഷത്തിനൊരു മാന്യതണല്ലോ അതുകൊണ്ടാണ് എന്തവൻ ഈ അമ്മാവന്റെ ഫുൾ ചരിത്രം കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു മോഹൻ സാറിനെയും ശ്രീദേവി അമ്മേടെയും കല്യാണം നടക്കാതിരിക്കാൻ അതിശക്തമായി വെച്ച വിദ്വാനാണ് അത്ര ദേഹം അതുകൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ ഇങ്ങോട്ട് വരാതിരുന്നത് സാർ സമ്മതിച്ചില്ല ഡാഡി സമ്മതിക്കാത്ത ആളുകളെ നമുക്കും വേണ്ട മനു നീ എടുത്ത ചാടി വഴക്കൊന്നും പറയാൻ പോണ്ട ഐ വോണ്ട് അലോ ദം ടച്ച് മീ ബട്ട് ഡോണ്ട് ബി ഐമി ബോൺ കെട്ടിപ്പിടിക്കാൻ വന്നാ ഞാനും എന്റെ പൊന്നു മക്കളെ നിങ്ങൾ അനാഥനാക്കി നിങ്ങളെ അച്ഛനും അമ്മയും പോയി കളഞ്ഞല്ലോ പക്ഷേ ഇനി നിങ്ങൾ അനാഥനല്ല നിങ്ങക്ക് ഞങ്ങളുണ്ട് ആരെങ്കിലും കെട്ടിപ്പിടിച്ച അടങ്ങുമെങ്കിൽ എന്നെ പിടിച്ചോളൂ രണ്ടാളും ആ കുട്ടികളെ ഡ്രസ്സ് അതുകൊണ്ടാ ഏത് ഡ്രസ്സിനേക്കാളും സ്നേഹം കണ്ട കണ്ടു അധികം നേരായിട്ടില്ല മോളെ മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യമില്ല

ഇവിടം വരെ വരിക നിങ്ങളെ കാണാ ആശ്വസിപ്പിക്ക തിരിച്ചു പോവാ അമ്മാവനും അമ്മായിട്ട് എന്നാ പൊന്നാ രണ്ടാളിയും കാറിക്കെത്തില്ലേ വാതിലൊന്നും പണ്ടാറടക്കി എല്ലാം തീർന്നില്ലേ പെട്ടിയെടുത്തോ നമുക്ക് പോവാം ഇല്ലാത്ത കാശുമുടക്കി ബസ്സും കാറും പിടിച്ച് ഓടി വന്നതാ ഞാൻ പോവാൻ പോന്നത് എന്ന ബന്ധം ഈ മാർക്കറ്റിൽ ചെലവാകുന്ന ഒരു സാധനാണെന്ന് എനിക്ക് തോന്നുന്നില്ല പോലീസുകാരനാണെന്ന് വെച്ചാൽ ഇത്ര വിവരല്ലാതായി പോകും വല്ലാതെ വഷമായി കാണൂല്ലേ എന്തിന് അമ്മാവും പോലീസാണല്ലോ എസ് ഐ അതിന്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് മോളെ പക്ഷെ മോടെ അമ്മായി അങ്ങനല്ല കേട്ടോ ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു നമ്മുടെ കുട്ടികളെല്ലാം നമ്മളോട് മോശമായിട്ട് പെരുമാറിയത് അവരോട് ദേഷ്യം കാണിക്കരുത് പെട്ടെന്ന് ചാടി ഇറങ്ങി അങ്ങനെ പൊക്കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം തണുപ്പിച്ചു മോള് തന്നെ ഓർത്തു നോക്കിയേ പറക്കമുറ്റാത്ത നിങ്ങളെ നാലെണ്ണത്തിനെ പെരുവഴി കളഞ്ഞു പോവാന്ന് പറഞ്ഞ നോക്ക് മനസാക്ഷി ഉള്ളവർക്ക് പറ്റുവോ ലീവെടുക്കാൻ പറഞ്ഞു അപ്പൊ പറയ അവിടെ ഒരുപാട് ഈ കേരള വേറെ എസ് നോക്കട്ടെ ദൈവമേ പറഞ്ഞു ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് ലീവ് എടുക്കാവുന്ന സമ്മതിച്ചു കണ്ടോ കണ്ടോ ഞങ്ങള് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ മൊഹത്തെ ഒരു തെളിച്ചം കണ്ടില്ലേ പച്ച പാവം മോളിനി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി ഈ വീടിന്റെ നിങ്ങളുടെയും കാര്യം ഞങ്ങൾ ഏറ്റവും